ഒഞ്ചിയം ഗ്രാമപഞ്ചായത്തിൽ തെരുവു നായ്ക്കൾക്ക് പേവിഷബാധ പ്രതിരോധ വാക്സിൻ കുത്തിവെപ്പ് യജ്ഞം ആരംഭിച്ചു. പദ്ധതിയുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ശ്രീജിത്ത് നിർവഹിച്ചു.
നൂറ് ശതമാനം വിജയം ഉറപ്പു നൽകുന്നു. ശരിയായ വിദ്യാഭ്യാസത്തിലൂടെ നല്ല ഭാവി നേടൂ. നിങ്ങളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പാക്കൂ. മഹാരാജാസ് കോളേജ്, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര.
ഒഞ്ചിയം ഗ്രാമപഞ്ചായത്തിലെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തിലെ പദ്ധതിയുടെ ഭാഗമായി തെരുവു നായ്ക്കൾക്ക് പേവിഷബാധ പ്രതിരോധ വാക്സിൻ കുത്തിവെപ്പ് യജ്ഞം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ശ്രീജിത്ത് ഉദ്ഘാടനം ചെയ്തു. തെരുവു നായ്ക്കളുടെ അക്രമവാസന പുതിയ കാലത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നങ്ങളിൽ ഒന്നാണെന്നും ജനങ്ങളുടെ സുരക്ഷയ്ക്കായി ആവശ്യമായ നിയമനിർമ്മാണം അനിവാര്യമാണെന്നും ബ്ലോക്ക് തലത്തിൽ എ ബി സി പ്രോഗ്രാം സെന്ററും അക്രമകാരികളായ തെരുവു നായ്ക്കൾക്ക് ഷെൽട്ടറും ഒരുക്കണമെന്ന രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷം മുതലുള്ള അനിവാര്യ പദ്ധതി നടപ്പിലാക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
തെരുവിലൂടെ നടക്കാനുള്ള പ്രതിസന്ധികൾ, കുട്ടികൾ ഉൾപ്പെടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്ന് മടങ്ങി വരുമ്പോഴും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക് പോകുമ്പോഴുമുള്ള അവരുടെ സുരക്ഷ, ഇതൊക്കെ സംബന്ധിച്ച് വലിയ ആശങ്കയാണുള്ളത്. ഗ്രാമപഞ്ചായത്തുകളെ സംബന്ധിച്ചിടത്തോളം സുപ്രീം കോടതിയുടെ നിയമം നിലനിൽക്കുമ്പോൾ നമുക്ക് നിയമപരമായി തെരുവ് നായ്ക്കൾക്ക് എ ബി സി പ്രോഗ്രാം ചെയ്യുക എന്നത് മാത്രമേ നിവൃത്തിയുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷം തന്നെ കേരള സർക്കാർ തീരുമാനിച്ചത് എല്ലാ ബ്ലോക്ക് കേന്ദ്രങ്ങളിലും എ ബി സി സെന്റർ ഉണ്ടാകണം, അതേപോലെ അക്രമകാരികളായിട്ടുള്ള നായ്ക്കൾക്ക് ഷെൽട്ടർ ഒരുക്കണമെന്നാണ്. കേരളത്തിലെ ഒട്ടുമിക്ക ബ്ലോക്ക് പഞ്ചായത്തുകളിലും അത് നടപ്പിലായിട്ടില്ല എന്ന യാഥാർത്ഥ്യമുണ്ട്. നമ്മുടെ വടകര ബ്ലോക്ക് പഞ്ചായത്തിനകത്തും അത് നടപ്പിലായിട്ടില്ല. ഈ കഴിഞ്ഞ ദിവസം ചേർന്ന ഒഞ്ചിയം ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി ഐക്യകണ്ഠേനെ കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടത് തെരുവ് നായ്ക്കളെ, അക്രമകാരികളായ തെരുവ് നായ്ക്കളെ കൊല്ലാനുള്ള നിയമം രൂപപ്പെടുത്തുകയും അങ്ങനെ രൂപപ്പെടുത്തിയാൽ അതിനുള്ള അധികാരം ഗ്രാമപഞ്ചായത്തുകൾക്ക് നൽകാൻ ആവശ്യമായ നിയമ നടപടികൾ സ്വീകരിക്കണമെന്നാണ്. അങ്ങനെയാകുമ്പോൾ തീർച്ചയായും നമുക്ക് ഈ പറയാവുന്ന അക്രമകാരികളായ നായ്ക്കളിൽ നിന്നും ജനങ്ങളുടെ ഏഹ്, സുരക്ഷ സംബന്ധിച്ച് നമുക്കൊരു തീർപ്പിലെത്താൻ വേണ്ടി കഴിയും. അങ്ങനെ ഒരു പ്രമേയം കേന്ദ്ര സർക്കാരിനോടും അതേപോലെ തന്നെ വടകര ബ്ലോക്ക് പഞ്ചായത്തിനകത്ത് അടിയന്തരമായും ഒരു എ ബി സി സെന്റർ സ്ഥാപിച്ചുകൊണ്ട് ഇതേപോലെ തെരുവ് നായ്ക്കൾക്ക് ഷെൽട്ടർ ഒരുക്കി അവരെ അവിടെ തന്നെ താമസിപ്പിച്ച് പരിചരിക്കാൻ ആവശ്യമായ സൗകര്യം ഏർപ്പെടുത്താനുമുള്ള ഒരു പ്രമേയം ഞങ്ങൾ ഐക്യകണ്ഠേന തീരുമാനിച്ച് ഈ രണ്ട് കേന്ദ്രങ്ങളിലേക്കും അയച്ചിട്ടുണ്ട്. അത് തീരുമാനമാകുന്നതോടുകൂടി തന്നെ നമുക്ക് ഒരുവിധം പ്രയാസങ്ങളൊക്കെ മാറിക്കിട്ടും. ഏതായാലും ഒഞ്ചിയം ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ തെരുവ് നായ്ക്കളെയും രണ്ട് ദിവസത്തെ ഈ യജ്ഞത്തിലൂടെ അവർക്ക് പേ പ്രതിരോധ വാക്സിനേഷൻ നൽകാനുള്ള പരിശ്രമമാണ് ഞങ്ങൾ നടത്തുന്നത്.
ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റഹീസ നൌഷാദ് അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി സിന്ധു പി പി, ഗ്രാമപഞ്ചായത്ത് അംഗം ഷജിന കൊടക്കാട്ട്, ലൈവ് സ്റ്റോക്ക് ഇൻസ്പെക്ടർ ശ്യാംകൃഷ്ണ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, media Vadakara.